ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാൻ ആദ്യം ആലോചിച്ച് പോകുന്നത്, MSSന് ഇവിടെ പണ്ടൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടായിരുന്നു. ചാവക്കാട് ആശുപത്രി റോട്ടിൽ ഒരു പഴയ വിദ്യാഭ്യാസ സ്ഥാപനം. 1985-86 കാലത്ത് അവിടെ ഒരു പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എന്നെ പ്രീ ഡിഗ്രിക്ക് ഇൽമ നൽകിയ ഒരു പ്രസ്ഥാനം MSS ആണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. MSSൻ്റെ ചാവക്കാട്ടെ ആദ്യ വാക്കും അവസാന വാക്കുമായി നടന്നിരുന്ന ഒരു മനീഷി ഉണ്ടായിരുന്നു, എ പരീത് മോൻക. അദ്ദേഹത്തെ പരീത് ഹാജി എന്നറിയാം, പഴയ കജാബിയുടെ മാനേജറാണ്, രാജകുടുംബമാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയുന്നൊരു വാക്കാണ്, ഞങ്ങളന്ന് ചെല്ലുമ്പോഴൊക്കെ പരീത് മോനൊക്കെ ഞങ്ങളോട് പറയും, ചാവക്കാട്ടുകാരുടെ കാശുകൊണ്ട് കേരളത്തിൻ്റെ അകത്തും പുറത്തും നിരവധി മതസ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം ഉണ്ടായി, ചാവക്കാട് മാത്രം ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും ഉണ്ടായില്ല എന്ന് പറയും. ഞാൻ MLA ആയിട്ട് ഇപ്പോൾ 2-3 കൊല്ലമായി. എന്നോട് എല്ലാവരും പറയും ഒരു കോളേജ് വേണം, കോളേജ് വേണം. അപ്പം ഞാനിങ്ങനെ പരീത് മോൻഖാനെ ആലോചിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരാലും അവഗണിക്കപ്പെട്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. പറയുമ്പോൾ ഒരു അപ്രിയ സത്യമാണെങ്കിലും MSSും ആ ഉള്ള കോളേജടക്കം ചാവക്കാട് നിന്ന് കൊണ്ടുപോയി എന്ന ഒരു സങ്കടം കൂടി ഞാനങ്ങോട്ട് പറഞ്ഞു വെക്കുക. ഇവിടെ ഇന്ന് നമ്മുടെ പ്രത്യേക ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ച് അധ്യക്ഷ പ്രസംഗം നടത്തുമ്പോൾ ചിലതെല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ ഭീഷണി നിറഞ്ഞ ഒരു കാലത്തിലൂടെയാണ് കഴിഞ്ഞ 10 വർഷവും കടന്നുപോയത്. ആ ഭീഷണി ആകെ മാറുന്ന സാഹചര്യം ഇപ്പോഴും ഉണ്ടായി എന്നതും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായിട്ടുള്ള മാനവികതയുടെ കൂട്ടായ്മ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് നടത്താൻ വേണ്ടി കഴിയുക. പ്രത്യേകിച്ച് കേരളത്തിലെ അന്തരീക്ഷത്തിൽ എന്ന്, ഇന്ത്യയിലെ അന്തരീക്ഷത്തിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. ഏതെങ്കിലും ഒരു പ്രത്യേക തലത്തിൽ നമുക്ക് ഈ പ്രശ്നങ്ങളെ കാണാൻ വേണ്ടി കഴിയില്ല. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇപ്പോൾ ഇസ്ലാമിൻ്റെ പ്രബുദ്ധതയെയും സമ്പന്നതയെയും സംബന്ധിച്ചെല്ലാം ഇവിടെ പറയുകയുണ്ടായി. ഗൾഫ് പണത്തിൻ്റെ സ്വാധീനത്തെ തുടർന്നുള്ള സമ്പന്നത എന്ന് പറയുമ്പോൾ അതിനോട് ഹുസൈൻ മടവൂരിനെ പോലുള്ള ആളുകൾ യോജിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യൻ മുസ്ലിങ്ങൾ സമ്പന്നമല്ല. രജീന്ദർ സച്ചാർ കമ്മീഷൻ്റെ റിപ്പോർട്ട് അത് വിശദമായി പറയുന്നുണ്ട്. വളരെ വളരെ പ്രയാസകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലുമുള്ളത് എന്നുള്ള കാര്യം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. സച്ചാർ കമ്മീഷൻ്റെ റിപ്പോർട്ട് നടപ്പിലാക്കപ്പെടാത്തതിനെ സംബന്ധിച്ചും നമുക്ക് അതിൽ പറയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഭരണാധികാരികൾ ശ്രമിക്കാത്തതിനെ സംബന്ധിച്ചുമെല്ലാം നമുക്കറിയാം. തീർച്ചയായും അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങളും ക്യാമ്പയിനുകളുമെല്ലാം രാജ്യത്ത് സംഘടിപ്പിക്കപ്പെടണം. ഇവിടെ വളരെ പ്രഗത്ഭനായൊരു ചരിത്ര പണ്ഡിതൻ അദ്ദേഹം മുദ്ദവി എന്ന് പറയുന്നതിൽ എഴുതിയ ഒരു കാര്യമുണ്ട്. ഇബ്നു ബുൽബൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് തോന്നുന്നു. ഇസ്ലാമിൻ്റെ ഒരു ദുർവിധിയെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഒന്ന്, ഒരു ദുർവിധിയുടെ കാരണം അറബികൾക്കുണ്ടായ ഐക്യബോധത്തിൻ്റെ കുറവാണ് എന്നാണ്. സംഘബോധത്തിൽ അറബികൾക്കൊരു കുറവുണ്ടായിട്ടുണ്ട്. അത് ഒരു ദുർവിധിയുടെ ലക്ഷണമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അത് വളരെ ശരിയാണ് ഈ സമീപകാലത്ത് എന്നെനിക്ക് തോന്നുന്നു. കാരണം മാനവികതയെ സംബന്ധിച്ചും ഐക്യത്തെ സംബന്ധിച്ചുമൊക്കെ പറയുമ്പോൾ അങ്ങനൊരു ഇസ്ലാമികമായ ഐക്യം ലോകത്തുണ്ടോ, മതപരമായ അങ്ങനത്തെ ഒരു ഐക്യമുണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിക്കുന്നതിൻ്റെ ഒരു ഘടകം ഇന്ന് മൂർത്തമായി നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്ന പലസ്തീൻ പ്രശ്നം തന്നെയാണ്. യഥാർത്ഥത്തിൽ അത് പലസ്തീൻ ഒരു മുസ്ലിം പ്രശ്നമൊന്നുമല്ല, അങ്ങനെ കാണുന്നത് തെറ്റുമാണ്, ഒരു മനുഷ്യാവകാശ പ്രശ്നമാണ്.
പക്ഷെ ആ പ്രശ്നത്തോട് അമേരിക്കൻ ശക്തികളോട്, സിയോണിസത്തോട് കണക്ക് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനാവുന്നില്ല എന്നത് മതപരമായ ആശയവും തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഉപരിപ്ലവമായ കച്ചവട താല്പര്യങ്ങളും രണ്ടും രണ്ടാണ്, തങ്ങളുടെ താല്പര്യം വേറെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ദുർവിധി എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ കാണുന്നില്ലേ എന്ന് ഞാൻ ചോദിക്കുക. മറ്റൊന്ന്, ലോക മുസ്ലിങ്ങളുടെ സമ്പന്നതയുടെ ചില ലക്ഷണങ്ങളുണ്ട്. അതാണ് ഖലീഫമാർ ലോകത്താകെ നടത്തിയിട്ടുള്ള ശ്രമകരമായ പ്രവർത്തനങ്ങൾ, ശ്രദ്ധേയമായ പ്രവർത്തനം. ഖലീഫമാരുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ വേറെ ഒന്നുമല്ല, ലോകത്താകെ സഞ്ചരിച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച വിജ്ഞാനം അത് അറബി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് ലോകത്ത് എല്ലായിടത്തും. ഇപ്പോൾ ചരിത്ര പണ്ഡിതന്മാരെന്നെ പറയണത്, ഇരുണ്ട യുഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മധ്യകാലഘട്ടത്തിൽ പോലും ഇസ്ലാം ഇരുണ്ടതായിരുന്നില്ല. അത് ലോകത്തിന് അറിവ് നൽകുന്ന പലതും കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ആ അർത്ഥത്തിലല്ല, ജ്ഞാനോദയത്തിൻ്റെ വിജ്ഞാനം വിളമ്പുന്നതിൽ ഒക്കെ ഒരു വലിയ പങ്ക് ഈ മതം അല്ലെങ്കിൽ ഈ ആശയം ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് കേൾക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്. എന്താണ് ആ മുദ്രാവാക്യം? മദ്രസകൾ അടച്ചുപൂട്ടണം എന്നാണ്. മദ്രസകൾ അടച്ചുപൂട്ടണമെന്ന മുദ്രാവാക്യത്തിൻ്റെ കാരണക്കാരാരാണ്? യഥാർത്ഥത്തിൽ പ്രവാചകന്റെ കാലഘട്ടത്തിലുണ്ടാക്കിയ ഒരുപാട് വിജ്ഞാന കേന്ദ്രങ്ങളുണ്ട്. ഇപ്പോൾ കുത്താബുകൾ എന്ന് വിളിക്കപ്പെടുന്ന വിദ്യാലയങ്ങൾ, അവിടെയെല്ലാം യഥാർത്ഥത്തിലുള്ള മതവിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള അറിവുകളും മറ്റും നൽകുന്ന നന്മയുടെയും സാഹോദര്യത്തിൻ്റെയും അനുകമ്പയുടെയും ദയയുടെയും വിശുദ്ധമായ ഖുർആനിൻ്റെ ആശയങ്ങളുമെല്ലാം പഠിപ്പിക്കുന്ന മദ്രസകളുണ്ട്. ആ മദ്രസകൾ രാജ്യത്ത് വലിയ സംഭാവനകളാണ് നൽകിയത്. ലോകത്തെ മാനവരാശിയെ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തെ പരിഷ്കരിച്ചെടുക്കുന്നതിൽ ഈ മദ്രസകൾ വഹിച്ച പങ്കും വഹിക്കുന്ന പങ്കും വളരെ വലുതാണ്. എന്നാൽ അടച്ചുപൂട്ടണം എന്ന് പറയുന്ന മദ്രസകൾ ഏതാണ്?
അത് 979-ൽ അമേരിക്കൻ പ്രസിഡന്റായ ജിമ്മി കാർട്ടൻ്റെ സഹായത്തോടു കൂടി ഉണ്ടാക്കിയ മദ്രസകളാണ്. ആ മദ്രസകൾ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാൻ്റെ അതിർത്തികളിലും സ്ഥാപിച്ച മദ്രസകളാണ്. ആ മദ്രസകളുടെ ഉപോൽപ്പന്നമാണ് ഇന്ന് മാനവരാശിക്കാകെ അപമാനകരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന താലിബാൻ്റെ കേന്ദ്രങ്ങൾ. അത് നമ്മളെ വല്ലാതെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, അതിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാൻ അതിർത്തികളിലും അമേരിക്കൻ പിന്തുണയോടുകൂടി സ്ഥാപിച്ച അത്തരം മദ്രസകളിൽ നിന്ന് ഉയർന്നു വന്ന ആളുകൾ ഈ മതത്തെ ലോകത്തിൻ്റെ ഇടയിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരാണ്. പെൺകുട്ടികൾ പഠിക്കാൻ പാടില്ല, പെൺകുട്ടികൾ പുറത്ത് മറ്റു രീതിയിലൊന്നും പാടില്ല. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നതിൽ നേതൃത്വം കൊടുത്ത താലിബാൻ മദ്രസകൾ ഈ മതത്തെ അപമാനിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ആ 980-കളിൽ അത്തരം താലിബാനിസത്തെ ഒപ്പന പാടിയും കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ചതുമായിട്ടുള്ള ചില സംഘടനകളെങ്കിലും മുസ്ലിം നാമധേയത്തിൽ കേരളത്തിൽ അന്നുണ്ടായിരുന്നു, ഇന്നും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അത്തരം ആളുകളുടെ ലക്ഷ്യം പൊളിറ്റിക്കൽ ഇസ്ലാമിസമാണ്. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിസം ഇപ്പോൾ കുറച്ചും കൂടി ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അത് ഗുണം ചെയ്യുമോ? പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിൻ്റെ ഭാഗമായി സെക്കുലറിസത്തിൻ്റെ, മതനിരപേക്ഷതയുടെ ഏറ്റവും ശക്തി കേന്ദ്രമായിരുന്ന കേരളത്തിൻ്റെ മണ്ണിൽ പോലും ഭൂരിപക്ഷ വർഗീയതയ്ക്ക് കുതിക്കാൻ ഇടവന്നിട്ടുണ്ടോ? വർത്തമാനകാല മുസ്ലിം ഉമ്മത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യമായി ഞാൻ പറയുക. 6%-വും 7% വോട്ട് മാത്രം ലഭിച്ചു വന്നിരുന്ന ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ഈ 18-ാം ലോകസഭാ തെരഞ്ഞെടുപ്പിൽ 20% വോട്ട് കിട്ടുന്നൊരു തലത്തിലേക്ക് ഭൂരിപക്ഷ വർഗീയത കുതിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തീറ്റപ്പുല്ലായി, അതിൻ്റെ ഹോർലിക്സായി, അതിൻ്റെ ബൂസ്റ്റായി ഈ ഇസ്ലാമിക് പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിന് പങ്കുണ്ട് എന്ന് കാണണം. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും മതനിരപേക്ഷമായ എല്ലാ അർത്ഥത്തിലും ജനാധിപത്യവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമായി മുസ്ലിം സമുദായത്തെ മുഖ്യധാരയിലേക്ക് മാറ്റുക എന്ന ചുമതല MSS ഏറ്റെടുക്കണം. അതിനു പകരം പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിൻ്റെ സ്വാധീനത്തെ തിരിച്ചറിയാനും അതിനെതിരായ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും നമുക്ക് കഴിയണം. ഞാൻ ഒറ്റ കാരണം കൂടി സൂചിപ്പിച്ചുകൊണ്ട് നിർത്താം. പശ്ചിമേഷ്യ എണ്ണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ആ എണ്ണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വം പിടിമുറുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ആയത്തുള്ള ഖൊമേനിയും ഇറാനിലെ കമ്മ്യൂണിസ്റ്റുകാരും ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനെതിരെ നടത്തിയ ശക്തമായൊരു മുന്നേറ്റമുണ്ട്. ആ ശക്തമായ മുന്നേറ്റം തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പാകിസ്ഥാനിലെ ISIയെയും CIA കയ്യിലെടുത്തുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ കേന്ദ്രമാക്കിയുള്ള പ്രതിവിപ്ലവ ശ്രമങ്ങൾ ആരംഭിച്ചത്. ഇതിനെ തകർക്കുക എന്നുള്ളതാണ്. അഫ്ഗാനിസ്ഥാനിലെ ആ പ്രതിവിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സാമ്പത്തിക സഹായങ്ങളും നൽകിയത് അമേരിക്കയുടെ CIA ആയിരുന്നുള്ളത് കാര്യം പിന്നീട് കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞതാണ്. നിങ്ങൾ നോക്കൂ, പലസ്തീനിലെ യാസർ അരാഫത്തിന്റെ പ്രസ്ഥാനത്തിനെതിരായിരുന്നവരാണ് ഹമാസുകൾ. ആ ഹമാസുകൾ യാസർ അരാഫത്തിന്റെ പല നിലപാടുകളോടും കണക്ക് പറഞ്ഞ് പിരിഞ്ഞ് പുതിയ രൂപങ്ങൾ കണ്ടതും ഉണ്ടാക്കിയതും നമ്മൾ കാണുകയുണ്ടായി. അതിൻ്റെ പുതിയ പതിപ്പുകൾ നമ്മെ ലക്ഷ്യം വെക്കുന്നുണ്ടോ എന്ന കാര്യവും ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ ശക്തമായി ചെറുക്കുന്നതിന് നേതൃത്വം നൽകുന്ന പ്ലാറ്റ്ഫോമുകളെ ദുർബലപ്പെടുത്തുന്ന ഒരു ശ്രമവും നമ്മുടേതായ ഭാഗങ്ങളിൽ നിന്നുണ്ടാകാൻ പാടില്ല. MSS ഉണ്ടാക്കി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, അവരതിൻ്റെ ആളുകളുമല്ല. പക്ഷേ കഴിഞ്ഞ 10 വർഷക്കാലമെങ്കിലും രാജ്യത്തെ ഭൂരിപക്ഷ വർഗീയതയെ കയ്യും മെയ്യും മറന്ന് പ്രതിരോധിക്കുന്ന ഇന്ത്യൻ ഇടതുപക്ഷത്തെ ഉന്നം വെക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിന്റെ ഏത് അജണ്ടയുടെ ഭാഗമാണ് എന്ന കാര്യമെങ്കിലും തിരിച്ചറിയണം. ഇന്ത്യൻ ഇടതുപക്ഷം ദുർബലപ്പെടുമ്പോൾ ഇന്ത്യൻ ഉമ്മത്ത്, മുസ്ലിം ഉമ്മത്ത് രക്ഷപ്പെടുന്നുണ്ടോ എന്ന ഏറ്റവും വർത്തമാനകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യം രാജ്യത്തെ തീർച്ചയായും മൈനോറിറ്റി ചിന്തിക്കേണ്ടതാണ്. മറ്റൊന്ന്, ഒരു ഭാഗത്ത് മുസൽമാന്റെ ഐക്യത്തെ ചൂണ്ടി കാസ രൂപം കൊള്ളുന്നു. എന്താണ് കാസ എന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. ഒരു പക്ഷേ വന്യനായ മടവൂർ സാഹിബ് അത് വിശദീകരിക്കും എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. എന്തിനാണ് സാമുദായികമായി വിഭജിക്കുക, വർഗീയമായി ഒന്നിപ്പിക്കുക? അത് ഭൂരിപക്ഷ വർഗീയതയുടെ അജണ്ടയാണ്. സാമുദായികമായി ഭിന്നിപ്പിച്ച് വർഗീയമായി ഒന്നിപ്പിക്കുന്നതിൻ്റെ റിസൾട്ടാണ് ജൂൺ 4-ാം തീയതി സാംസ്കാരിക കേരളത്തിൻ്റെ തലസ്ഥാനമായ തൃശ്ശൂരിൽ നിന്ന് നിങ്ങൾ കേട്ടത്. അതാണ് സാമുദായികമായി വിഭജിച്ച് വർഗീയമായി ഒന്നിപ്പിച്ചതിൻ്റെ ഒരു റിസൾട്ട്. ഇങ്ങനെ സാമുദായികമായി ഭിന്നിപ്പിക്കണ പോലെ ന്യൂനപക്ഷങ്ങളെയും ഭിന്നിപ്പിക്കുന്നു. ന്യൂനപക്ഷങ്ങളെ ഭിന്നിപ്പിച്ച് ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വേണ്ടി ഒന്നിപ്പിക്കുന്ന കുടിലതന്ത്രത്തിൽ അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും ഭാഗഭാക്കുകളാകുന്നുണ്ടെങ്കിൽ അവർ തിരുത്തലിന് വിധേയമാകണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ ഈ കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. തീർച്ചയായും നമ്മുടെ രാജ്യത്തെ ഈ ജനവിഭാഗം ഒരുപാട് പ്രശ്നങ്ങളെ നേരിടുന്നവരാണ്, പ്രയാസങ്ങളെ നേരിടുന്നവരാണ്. അതിനെതിരായിട്ടുള്ള മുഖ്യധാരയിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ശക്തമായി സംഘടിപ്പിക്കപ്പെടുക തന്നെ വേണം. ഐഡന്റിറ്റി കളയണം എന്നൊരഭിപ്രായവും ഈയുള്ളവൻ പറഞ്ഞിട്ടില്ല എന്നുകൂടി ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ പറഞ്ഞു വെക്കുകയാണ്. സഹിഷ്ണുതയുടെ, അനുകമ്പയുടെ, മതനിരപേക്ഷതയുടെ, സാഹോദര്യത്തിൻ്റെ സന്ദേശവാഹകരായി MSSൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയും എല്ലാ തലങ്ങളിലും വ്യാപിക്കട്ടെ എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.